ശങ്കരാചാര്യ സ്വാമികളുടെ ജീവചരിത്രം ഉൾപ്പെടെയുള്ള മറ്റു കൃതികൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം, പരിചയപ്പെടുത്തണമെന്ന് ചില ആളുകൾ കമൻറ്റിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. ശങ്കരാചാര്യ സ്വാമികളുടെ ജീവചരിത്ര കൃതി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ദിഗ്വിജയം, ശങ്കര ദിഗ്വിജയം. അതുപോലെ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രകരണ ഗ്രന്ഥമാണ് വേദാന്ത കേസരി അഥവാ ശതശ്ലോകി. നിർഭാഗ്യവശാൽ ആ രണ്ട് കൃതികളും ഇവിടെ പരിചയപ്പെടുത്തുന്നില്ല. അതൊഴിച്ച് മറ്റ് എല്ലാ കൃതികളും, പ്രധാനപ്പെട്ട എല്ലാ കൃതികളും പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്നിവിടെ പരിചയപ്പെടുത്തുന്ന എല്ലാ കൃതികളും നിർബന്ധമായിട്ടും നമ്മൾ വായിക്കേണ്ടതായിട്ടുള്ള ഭഗവത്പാദരുടെ കൃതികളാണ്, വളരെ പ്രധാനപ്പെട്ട കൃതികളാണ്. അത് കാണാം. എല്ലാവരും വായിച്ചിട്ടുള്ള ശങ്കരാചാര്യരുടെ വളരെ പ്രശസ്തമായിട്ടുള്ള കൃതികൾ നിർവാണാഷ്ടകം, വിഷ്ണുഭുജംഗ സ്തോത്രം, ശിവഭുജംഗ സ്തോത്രം, കൃഷ്ണാഷ്ടകം, ഗോവിന്ദാഷ്ടകം തുടങ്ങിയ കൃതികളിലൂടെ പരിചയപ്പെടുത്തുന്നില്ല. മറ്റുള്ള പ്രകരണ ഗ്രന്ഥങ്ങളും സ്തോത്രകൃതികളാണ് ഇന്നിവിടെ കാട്ടിത്തരുന്നത്. അത് നിർബന്ധമായിട്ടും വാങ്ങുക, വായിക്കുക. ഫാദറുടെ കൃപ കൊണ്ട് എനിക്ക് വളരെ ആഴത്തിൽ ഗഹനമായിട്ട് തന്നെ വായിക്കാനും മനസ്സിലാക്കാനും സാധിച്ചിട്ടുള്ള കൃതികളാണിത്. അത് ക്ലാസ്സുകളായിട്ട് തരണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ അതുപോലെ ഓരോ പുസ്തകവും എന്താണ് അതിലെ അന്തർസത്ത, അതിലടങ്ങിയിരിക്കുന്ന ഉള്ളടക്കം എന്താണ് എന്ന് പറഞ്ഞു തരണമെന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ആ ഒരു സമയപരിമിതി ഉള്ളതുകൊണ്ട് അതിലേക്ക് മുതിരുന്നില്ല. ഇപ്പൊ പുസ്തകങ്ങൾ മാത്രം കാണി കാണിച്ചു തരികയാണ്. ഇത് മലയാള ഭാഷയിലുള്ളതാണ്. എല്ലാവരും വാങ്ങിക്കുക നിർബന്ധമായിട്ടും. ശങ്കര മഠത്തിൽ നിന്നും അതുപോലെ രാമകൃഷ്ണ ആശ്രമത്തിലെല്ലാം ലഭ്യമാണ് ഈ ഗ്രന്ഥം. ശിവാനന്ദാശ്രമത്തിലും ലഭ്യമാണ്. ശങ്കരാചാര്യ സ്വാമികളുടെ കൃതികൾ, ഇത് സമ്പൂർണ്ണ കൃതികൾ എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് സംസ്കൃതത്തിലാണ്. ഇത് ഇന്റർനെറ്റിൽ ലഭ്യമാണ്. ഇന്റർനെറ്റിൽ നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാം, പ്രിന്റ് എടുക്കാം. ഞാനത് അങ്ങനെ എടുത്തിട്ടുള്ളതാണ്. ജിജ്ഞാസുക്കളായിട്ടുള്ള ആളുകൾക്ക് സമ്പൂർണ്ണ സംസ്കൃത സംസ്കൃതത്തിലാണത്, സമ്പൂർണ്ണ കൃതികളാണ്. ശങ്കരാചാര്യ സ്വാമികളുടെ എല്ലാ കൃതികളുമുണ്ട്, സംസ്കൃത ഭാഷയിലാണെന്ന് മാത്രം. നമുക്കത് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിന്റ് ഔട്ട് എടുത്ത് ഇതുപോലെ പുസ്തകമാക്കാവുന്നതാണ്. ജിജ്ഞാസുക്കളായിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നില്ല, എന്നാൽ നോട്ട് ചെയ്തോളൂ. തത്വബോധം ശങ്കരാചാര്യരുടെ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു പ്രകരണ കൃതിയാണ് തത്വബോധം. അത് ഞാനൊരാൾക്കത് വായിക്കാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. മറ്റൊരു സന്ദർഭത്തിൽ അത് പരിചയപ്പെടുത്തി തരാൻ സാധിക്കുമെങ്കിൽ അത് ക്ലാസ്സായിട്ട് തരേണ്ടതാണ്. അത്രയും ഗംഭീരമായിട്ടുള്ളൊരു പുസ്തകമാണ് തത്വബോധം. ഇത് ആത്മബോധം എന്ന കൃതിയാണ്, ആത്മബോധം. ഇതും ഞാൻ ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിന്റ് എടുത്തതാണ്.
ഒരു ജ്ഞാനതൃഷ്ണയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്യാവുന്നതാണ്. ചിന്മയ മിഷൻ ഇത് പുസ്തക രൂപത്തിൽ ഇറക്കുന്നുണ്ട്. പക്ഷെ ഇത് വളരെ ലളിതമാണ്. ആ ഒരു ശ്ലോകവും അതിന് ലളിതമായ അർത്ഥവും വ്യാഖ്യാനവും കൊടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഗംഭീരമായിട്ട് തോന്നി. വളരെ ലളിതമാണ്. അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഡൗൺലോഡാക്കി പ്രിൻ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചിന്മയ മിഷൻ ഈ ഒരു പുസ്തകം ഇംഗ്ലീഷിലും മലയാളത്തിലും വിവർത്തനം ചെയ്തതായിട്ട് നമുക്ക് കാണാം. തീർച്ചയായും പഠിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ആത്മബോധം. മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. ശങ്കരാചാര്യ സ്വാമികളുടെ ഏറ്റവും പ്രശസ്തമായത് അദ്ദേഹം രചിച്ചിട്ടുള്ള പ്രസ്ഥാനത്രയ ഭാഷ്യമാണ്. പ്രസ്ഥാനത്രയം എന്ന് പറയുമ്പോൾ വ്യാസവിരചിതമായിട്ടുള്ള ബ്രഹ്മസൂത്രം അഥവാ വേദാന്തസൂത്രം, ദശോപനിഷത്തുക്കൾ, പത്ത് ഉപനിഷത്തുക്കൾ, ഭഗവത്ഗീത, ഇതിനദ്ദേഹം രചിച്ചിട്ടുള്ള ഭാഷ്യം അതും ഈ ഒരു സന്ദർഭത്തിൽ കാണിക്കുന്നില്ല. അതെല്ലാം പഴയ വീഡിയോകളെടുത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതെല്ലാം അവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെടുത്ത് പറഞ്ഞു എന്ന് മാത്രം. അദ്ദേഹത്തിന് വളരെ പ്രശസ്തമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഈ ഒരു പ്രസ്ഥാനത്രയ ഭാഷ്യമാണ്. ശങ്കരാചാര്യ സ്വാമികളുടെ ജീവിതവും ഉപദേശങ്ങളും കൃതികളൊക്കെ ചേർന്നിട്ടുള്ളൊരു സമ്പൂർണ്ണ കൃതിയാണ് ആത്മതീർത്ഥം. ഇത് രചിച്ചിരിക്കുന്നത് ശ്രീ രമണ ചരണതീർത്ഥർ നൊച്ചൂർ വെങ്കടരാമനാണ്. ശങ്കരാചാര്യ സ്വാമികളെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ജിജ്ഞാസുക്കൾ തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം. ശങ്കര ഭാഗവതം എന്നും ഈ പുസ്തകം അറിയപ്പെടുന്നു. ശങ്കരാചാര്യ സ്വാമികളുടെ ജീവചരിത്രം പറയുന്ന മറ്റൊരു കൃതിയാണ് ശ്രീ ശങ്കരാചാര്യർ. ഇത് രചിച്ചിരിക്കുന്നത് പി ശേഷാദ്രി അയ്യരാണ്. ശ്രീരാമകൃഷ്ണ മഠമാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ശങ്കരാചാര്യ സ്വാമികളുടെ ജീവചരിത്ര കൃതിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു കൃതിയാണ്. വളരെ ലളിതവും എന്നാൽ മനോഹരവും സമ്പൂർണമായിട്ടും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളതുമാണ്. ലളിതാ സഹസ്രനാമം, ശിവസഹസ്രനാമം, അയ്യപ്പ സഹസ്രനാമം, മുരുക സഹസ്രനാമം, അങ്ങനെ എല്ലാ ദേവന്മാർക്കും സഹസ്രനാമം ഉണ്ടെങ്കിലും ശങ്കരാചാര്യ സ്വാമികൾ വിഷ്ണു സഹസ്രനാമത്തിന് മാത്രമേ ഭാഷ്യം രചിച്ചിട്ടുള്ളൂ. വിഷ്ണു സഹസ്രനാമം ശങ്കര ഭാഷ്യം. പാലക്കാടുള്ള ശിവാനന്ദാശ്രമമാണ് ഈ ഒരു കൃതി മലയാളത്തിലേക്ക് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്, വിവർത്തനം ചെയ്തിട്ടുള്ളത്. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിന് ശങ്കരാചാര്യ സ്വാമികൾ രചിച്ച വ്യാഖ്യാനം.
ശങ്കരവിരചിതമായിട്ടുള്ള ശാക്തേയരുടെ ഏറ്റവും പ്രിയപ്പെട്ട കൃതി സൗന്ദര്യലഹരി. ശാക്തേയർക്ക് വളരെ പ്രിയപ്പെട്ടൊരു കൃതിയാണിത്. ഗംഭീരമായിട്ടുള്ള കൃതി സൗന്ദര്യലഹരി. അതുപോലെ ശൈവർക്ക് ശൈവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൃതിയാണ് ശിവാനന്ദ ലഹരി. ശങ്കരാചാര്യർ രചിച്ചിട്ടുള്ള ശിവാനന്ദ ലഹരി. ഇതും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് രാമകൃഷ്ണ മിഷനാണ്, രാമകൃഷ്ണ മഠമാണ്. രാമകൃഷ്ണ മഠത്തിലത്തെ എല്ലാ ഗ്രന്ഥശാലകളിലും ഇത് ലഭ്യമാണ്. ശങ്കരാചാര്യ സ്വാമികളുടെ ഏറ്റവും മഹത്തും ബൃഹത്തുമായിട്ടുള്ള ഒരു പ്രകരണ ഗ്രന്ഥമാണ് സർവ വേദാന്ത സിദ്ധാന്ത സാരസംഗ്രഹം. ഇത് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമിയാണ് ഇതിൻ്റെ വ്യാഖ്യാതാവ്. ശിവാനന്ദാശ്രമമാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സർവ വേദാന്ത സിദ്ധാന്ത സാരസംഗ്രഹം. ശങ്കരാചാര്യ സ്വാമികൾ എല്ലാ പ്രകരണ ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുള്ളത് അദ്വൈതം സ്ഥാപിക്കാനാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് അദ്വൈതാനുഭൂതി. അദ്വൈതാനുഭൂതി ശിവാനന്ദാശ്രമത്തിന്റെ പ്രസിദ്ധീകരണമാണ്. എഴുതിയിരിക്കുന്നത് ജ്ഞാനാനന്ദ സ്വാമികളാണ്. അദ്വൈതാനുഭൂതി. അദ്വൈതാനുഭൂതിയുടെ ഏറ്റവും വലിയ തലമാണല്ലോ അപരക്ഷ അപരമായിട്ടുള്ള ആ അപരോക്ഷമായിട്ടുള്ള അനുഭൂതി, അപരോക്ഷാനുഭൂതി. അതാണ് ശങ്കരാചാര്യരുടെ അടുത്തതായി പരിചയപ്പെടുന്ന ഗ്രന്ഥം അപരോക്ഷാനുഭൂതി. ശങ്കരാചാര്യരാൽ വിരചിതമായിട്ടുള്ള അപരോക്ഷാനുഭൂതി. മനീഷാ പഞ്ചകം. മനീഷാ പഞ്ചകം ചണ്ഡാളരൂപിയായി വന്ന ശിവന്റെ മുന്നിൽ അഞ്ച് ശ്ലോകങ്ങൾ പറയുന്ന അതിഗംഭീരമായിട്ടുള്ള പ്രകരണ ഗ്രന്ഥം മനീഷാ പഞ്ചകം. ബാലന്മാരെ ഉദ്ബോധിപ്പിക്കുന്നതിനായിട്ട്, അവബോധം ഉണ്ടാക്കുന്നതിനായിട്ട് ബാലബോധ സംഗ്രഹം, ബാലബോധം എന്ന കൃതി രചിച്ചിട്ടുള്ളതും ശങ്കരാചാര്യ സ്വാമികളാണ്. ശ്രീകൃഷ്ണ ഭക്തി നിറഞ്ഞു തുളുമ്പുന്ന പ്രബോധ സുധാകരം ശ്രീമദ് ഭാഗവതം ഇത് ഇതിവൃത്തമാക്കിയിരിക്കുന്നു. ഭക്തിക്കാണ് ഇതിൽ പ്രധാനം.
വൈഷ്ണവ ഭക്തിക്ക്, ശ്രീകൃഷ്ണ ഭക്തിക്ക് പ്രബോധ സുധാകരം. കാലടി ശ്രീരാമകൃഷ്ണ അദ്വൈതാശ്രമമാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പ്രബോധ സുധാകരം ശങ്കരാചാര്യരുടെ മറ്റൊരു കൃതി. വിജ്ഞാന നൗക, വിജ്ഞാന നൗക ഇതുപോലെ തന്നെ ഗംഭീരമായിട്ടുള്ളൊരു പ്രകരണ കൃതി കൃതിയാണ്. അദ്വൈതാമൃതമൊഴുകുന്നൊരു കൃതി വിജ്ഞാന നൗക. പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശിവാനന്ദാശ്രമമാണ്. ജ്ഞാനാനന്ദ സ്വാമിയാണ് വ്യാഖ്യാതാവ്. വിജ്ഞാന നൗക. ദൃഗ്ദൃശ്യ വിവേകം മറ്റൊരു ഗംഭീര കൃതി, ദൃഗ്ദൃശ്യ വിവേകം. ഇതും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശിവാനന്ദാശ്രമമാണ്. വ്യാഖ്യാതാവ് ജ്ഞാനാനന്ദ സ്വാമിയാണ്. മറ്റൊരു ഗംഭീര പ്രകരണ ഗ്രന്ഥം ജ്ഞാനപ്രദീപിക. ജ്ഞാനപ്രദീപിക ശങ്കരാചാര്യ വിരചിതമായിട്ടുള്ള ജ്ഞാനപ്രദീപിക. ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത് ആത്മാവിനെക്കുറിച്ചും അനാത്മാവിനെക്കുറിച്ചുള്ള അറിവാണ്. അതാണ് ഈ കൃതിയിലെ ഇതിവൃത്തം. ആത്മ അനാത്മ വിവേകം, ഏതൊക്കെ ആത്മാവ് ഏതൊക്കെ അനാത്മാവ് എന്നത് വ്യക്തമാക്കി തരുന്നു. ഗംഭീര ഒരു കൃതിയാണ് ആത്മാ ആത്മവിവേകം, ശങ്കരാചാര്യകൃതം. ശങ്കരാചാര്യ സ്വാമികളുടെ കൃതികളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൃതി ഇതാണ്, സ്വാത്മനി നിരൂപണം. സ്വന്തം ആത്മാവിനെക്കുറിച്ചുള്ളൊരു നിരൂപണമാണ് സ്വ ആത്മനിരൂപണം. വർണ്ണിക്കാൻ കഴിയില്ല, അത്രയും ഗംഭീരമായിട്ടുള്ളൊരു കൃതിയാണിത്. ഇതും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശിവാനന്ദാശ്രമമാണ്. ഇതിന്റെ വ്യാഖ്യാതാവ് സ്വാമി ജ്ഞാനാനന്ദ സരസ്വതിയാണ്. സ്വാത്മനിരൂപണം ഒറ്റ ശ്ലോകം മാത്രമുള്ള ഏക ശ്ലോകി പ്രകരണമാണ്, ഗംഭീരമാണ്. വ്യാഖ്യാതാവ് സ്വാമി ചിദാനന്ദപുരിയാണ്. ചോദ്യോത്തര രൂപത്തിലുള്ള പ്രശ്നോത്തരി ദക്ഷിണാമൂർത്തി സ്തോത്രം സ്തോത്രകൃതിയാണ്. ഒരു വൈഷ്ണവ സ്തോത്രകൃതി. സ്തോത്രകൃതി മാത്രമല്ല, ഇതൊരു പ്രകരണ ഗ്രന്ഥം കൂടിയാണ്. ഹരിമീടെ സ്തോത്രം എനിക്ക് ശങ്കരാചാര്യ കൃതികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു കൃതിയാണിത്, ഹരിമീടെ സ്തോത്രം. പ്രകരണ ഗ്രന്ഥങ്ങളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായൊരു കൃതി ഉപദേശ സാഹസ്രി. ഉപദേശ സാഹസ്രി ശങ്കരാചാര്യരുടെ കൃതികൾ, പ്രത്യേകിച്ച് പ്രകരണ ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ആളുകൾ ആദ്യം പഠിക്കുന്നത് ഇതായിരിക്കും, ഉപദേശ സാഹസ്രി.
ശങ്കരാചാര്യ സ്വാമികളുടെ കൃതികളിൽ എല്ലാവർക്കും അറിയുന്നൊരു കൃതിയാണ് വിവേക ചൂടാമണി. വിവേക ചൂടാമണി ഏറ്റവും കൂടുതൽ ആളുകൾ ശ്ലോകങ്ങൾ ഉദ്ധരിക്കുന്നത് ഈയൊരു വിവേക ചൂടാമണി എന്ന ശങ്കരകൃതിയിൽ നിന്നുമാണ്. പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശ്രീരാമ മഠമാണ്, ശ്രീരാമകൃഷ്ണ മഠമാണ്. സിദ്ധിനാനന്ദ സ്വാമികളാണ് ഇതിൻ്റെ വ്യാഖ്യാതാവ്. ഒരു സ്തോത്രകൃതിയാണ് കനകധാരാ സ്തോത്രം. വളരെ ജനകീയമായ ശങ്കരാചാര്യ സ്വാമികളുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കൃതിയാണിത്. അത്രമേൽ പ്രിയമായിട്ടുള്ള ഭജഗോവിന്ദം. ഇത് പഠിക്കാത്തവർ വളരെ കുറവായിരിക്കും. ഇത് നിത്യം ജപിക്കുന്നവർ തന്നെ ധാരാളം ഉണ്ടാവും. ഭജഗോവിന്ദം. ഈ അവസാനം പരിചയപ്പെടുത്തുന്ന കൃതി ഇത് ഞാൻ രചിച്ചിട്ടുള്ളതാണ്. ശങ്കരാചാര്യ സ്വാമികളുടെ നിർവാണാഷ്ടകത്തിലെ ആദ്യ ശ്ലോകം എടുത്ത് കഴിയാവുന്ന വിധത്തിൽ വളരെ ലളിതമായിട്ട് എനിക്ക് തോന്നിയ മനസ്സിൽ കൃതികൾ വായിച്ചുള്ള പരിചയം കൊണ്ടും ആ ഒരു ചെറിയ ജ്ഞാനം വെച്ചിട്ട് എഴുതിയിട്ടുള്ളതാണ് ബ്രഹ്മബോധം എന്നൊരു കൃതി. ശങ്കരാചാര്യ സ്വാമികളുടെ പാദങ്ങളിൽ ഇത് സമർപ്പിച്ചിരിക്കുകയാണ്. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവൽപാദം ശങ്കരം ലോകശങ്കരം.